മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വലിയ കുരുക്ക്. കമ്പനി മരവിപ്പിക്കാൻ രേഖകളിൽ വീണ വിജയൻ കൃത്രിമം കാട്ടി. വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നതടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിനെതിരെ നിർണായക തെളിവുകളാണ് പുറത്തുവരുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാൻ വീണ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചെന്നും രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നും ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ട് പറയുന്നു. ഇത് ഒരു വശത്ത് ചർച്ചയാകുമ്പോഴാണ് മറുവശത്ത് CMRLനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയെന്നും ROC റിപ്പോർട്ടിൽ ഗുരുതര പരാമർശം. അവിടം കൊണ്ടും തീർന്നില്ല. മാസപ്പടി വിവാദത്തിൽ ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. CMRL Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗുരുതരമായ പരാമർശവുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് റിപ്പോർട്ട്. CMRLനെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതാദ്യമായാണ് വിവാദത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ പേര് നേരിട്ട് കടന്നുവരുന്നത്. CMRLനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിക്ക് സർക്കാർ സ്ഥാപനമായ KSIDCയിൽ നേരിട്ടുള്ള നിയന്ത്രണമുണ്ട്. എക്സാലോജിക്കുമായി CMRLനുണ്ടായിരുന്നത് തൽപരകക്ഷി ഇടപാടാണ്. ഇടപാടിനെക്കുറിച്ച് വെളിപ്പെടുത്താത്തത് നിയമലംഘനമാണെന്നും ROC റിപ്പോർട്ടിൽ പറയുന്നു. എക്സാലോജിക്ക് CMRL ഇടപാടിൽ അടിമുടി ദുരൂഹതയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും ROCയുടെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. ROC ചില വിവരങ്ങളും വിശദാംശങ്ങളും എക്സാലോജിക്കിനോടും CMRLനോടും തേടിയിരുന്നു. എന്നാൽ അന്ന് വിശദാംശങ്ങളൊന്നും നൽകാൻ എക്സാലോജിക്കിനും വീണ വിജയനും സാധിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകിയില്ലെന്നും ഒളിച്ചു കളിച്ചെന്നും ROC റിപ്പോർട്ടിൽ പറയുന്നു. ROC ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക്ക് സമർപ്പിച്ചിരുന്നില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയില്ല. GST അടച്ചുവെന്ന് മാത്രമാണ് എക്സാലോജിക്ക് മറുപടി നൽകിയത്. ഇടപാട് വിവരം CMRL മറച്ചുവെച്ചെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സാലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ലെന്നും ROC റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഈ ROC റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. ആരോപണവുമായി ബന്ധപ്പെട്ട വീണയുടെ പേര് നേരത്തെ പലതവണ ഉയർന്നു വന്നിരുന്നുവെങ്കിലും മുഖ്യമന്ത്രിയുടെ പേര് ഇതുവരെ പരാമർശിക്കപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേര് റിപ്പോർട്ടിൽ വന്നതോടെ സർക്കാരും CPM പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഏതായാലും വീണയ്ക്ക് കുരുക്ക് മുറുകുകയാണ്. എക്സാലോജിക് നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും ക്രമക്കേടുകളുണ്ട് എന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ഒരു കമ്പനി മരവിപ്പിക്കാനുള്ള മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ച് അപേക്ഷയും സത്യവാങ്മൂലവും സമർപ്പിച്ചു. 2 വർഷം ഇടപാടൊന്നുമില്ലാത്ത കമ്പനികൾക്ക് മരവിപ്പിക്കൽ അപേക്ഷ കൊടുക്കാനാകൂ. എന്നാൽ ഇത് മറച്ചുവെച്ചു. മരവിപ്പിക്കലിന് 2022 അപേക്ഷിച്ചിരുന്നത്. അപ്പോഴും കമ്പനി വഴി ഇടപാടുകളുണ്ടായിരുന്നു. അവയിൽ പലതിനും നികുതി അടച്ചിട്ടില്ല, ചിലത് തീർത്തില്ല. കമ്പനി മരവിപ്പിക്കുന്നത് മറ്റു പല തട്ടിപ്പുകളും മറയ്ക്കാനാണെന്ന് നേരത്തെ തന്നെ ആക്ഷേപമുണ്ടായിരുന്നു. ഇത് സാധൂകരിക്കുന്നതാണ് ROCയുടെ പുതിയ റിപ്പോർട്ട്. കമ്പനിയുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം വീണ്ടും പരിശോധിക്കണം, വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. 2021 കമ്പനീസ് ആക്ട് പ്രകാരം കമ്പനി ഡയറക്ടർക്കടക്കം നോട്ടീസ് കിട്ടിയത് എക്സാലോജിക്ക് മറച്ചുവെച്ചു. ആദായ നികുതിയായി 42,38,038 രൂപയും പലിശയും എക്സാലോജിക്ക് അടയ്ക്കാനുണ്ടായിരുന്നു. ഇതെല്ലാം മൂടിവെച്ച് കമ്പനി ROC മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് കാണിച്ചാണ് വീണ സാക്ഷ്യപത്രം ഹാജരാക്കിയത്. 2022 നവംബറിൽ കമ്പനി മരവിപ്പിച്ച ശേഷം സമർപ്പിക്കേണ്ട MSc 3 രേഖയും ഹാജരാക്കിയില്ല. രേഖകൾ കെട്ടിച്ചമച്ചതിനും തെറ്റിദ്ധരിപ്പിച്ചതിനും തടവും പിഴയും കിട്ടാവുന്ന 447, 448, 449 വകുപ്പുകൾ എക്സാലോജിക്കിനും വീണയ്ക്കുമെതിരെ ചുമത്തണമെന്നാണ് പുതിയ ചർച്ചകൾ. വീണയുടെയും കമ്പനിയുടെയും രേഖകൾ സാക്ഷ്യപ്പെടുത്തിയ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കന്ദസ്വാമി ത്യാഗരാജു ഇളയരാജയെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള CMRLൽ നിന്നും പണം കൈപ്പറ്റിയത് സംബന്ധിച്ച് കൃത്യമായ രേഖ വീണ ഹാജരാക്കിയില്ല. പണത്തിന് GST അടച്ചെന്ന് മാത്രമാണ് എക്സാലോജിക് ROC അറിയിച്ചത്. രേഖകൾ കൃത്രിമം കണ്ടതിനാൽ കമ്പനി മരവിപ്പിച്ചത് പിൻവലിക്കാനും നിർദ്ദേശമുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾക്ക് വരും ദിവസങ്ങളിൽ വീണാ വിജയൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം. ഉത്തരം കിട്ടേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഇനിയുമുണ്ട്. വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ROCയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ്? CMRL കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും KSIDC എന്ത് നടപടിയെടുത്തു? കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്തഴിമതിയാണ് നടന്നിട്ടുള്ളത്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് സ്വകാര്യ കരിമണൽ കമ്പനി മാസപ്പടി നൽകിയെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന രീതിയിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഈ വിവാദത്തിൽ വീണ്ടും രാഷ്ട്രീയ ചർച്ച സജീവമായി. നിയമപരമായ കരാറും സുതാര്യമായ പണമിടപാടും എന്ന രീതിയിൽ വീണയുടെ കമ്പനിക്കായി മാധ്യമങ്ങളിൽ പ്രതിരോധം തീർത്തത് CPM ആണ്. എന്നാൽ ഈ രണ്ട് വാദവും നിലനിൽക്കുന്നതല്ലെന്നാണ് ROCയുടെ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന ശുപാർശയും വ്യക്തമാക്കുന്നത്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് വീണയ്ക്ക് മാസപ്പടി നൽകിയതിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. നിയമസഭയിൽ മാത്യു കുഴൽനാടൻ MLA ഇത് ഉന്നയിച്ചപ്പോൾ CPMന്റെ വിശദീകരണം ആവർത്തിക്കുന്ന മറുപടിയാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചത്. വീണയോ അവരുടെ കമ്പനിയോ ഇതേക്കുറിച്ച് ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. സ്വകാര്യ കരിമണൽ കമ്പനി എക്സാലോജിക്കിന് നൽകിയ പണത്തിന് പുറമെ വീണയ്ക്ക് മാസം തോറും പണം നൽകിയിട്ടുണ്ട്. അത് ROCയുടെ അന്വേഷണ പരിധിയിൽ വരുന്നില്ല. വീണയ്ക്ക് ലഭിച്ച പണത്തിന്റെ കണക്ക് അവരുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ സത്യവാങ്മൂലത്തിലും കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്ന ഒറ്റ വാദത്തിലേക്ക് ഈ വിവാദത്തിലുള്ള പ്രതിവാദം ചുരുക്കാനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. എന്നാൽ ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ പലതും ബാക്കിയാണ്. CPM പറഞ്ഞത് CMRLും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികൾ എന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് CMRL എക്സാലോജിക്കിന് പണം നൽകിയത്. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. അതിൽ തട്ടിപ്പുകളില്ല. CMRL എന്ന കമ്പനി ആദായനികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയല്ല, അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല എന്നാണ് CPM പറഞ്ഞത്. അന്വേഷണത്തിലെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെയാകണം. ആ തീരുമാനത്തിന് ഒപ്പടക്കമുള്ള മിനിറ്റ്സ് ഉണ്ടാകണം. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് KMMLന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. CMRL എക്സാലോജിക്കിന് നൽകിയ പണത്തിന് GST അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത്.